ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ അധിക വില കൊടുത്ത് വാങ്ങി കഴിക്കാറുള്ള cup cake നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല പഞ്ഞി പോലെയുള്ള cup cake നമുക്ക് ഈസി ആയിട്ട് തന്നെ അരമണിക്കൂറിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ cup cake എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ cup cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആദ്യം 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമ്മൾ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരണം, ആ രീതിക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ആദ്യം നമുക്ക് പകുതി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി പകുതി പഞ്ചസാര കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ പകുതി പഞ്ചസാര നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പകുതി പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അപ്പം മൈദ നമ്മളിതിലേക്ക് അരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഞാൻ 1 കപ്പ് അളവിൽ മൈദയും 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും നമ്മുടെ കേക്കിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ച് എടുക്കാം. ഇനി നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള മാവും മുട്ടയും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ cup cake പേപ്പറിലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഈ കപ്പ് കേക്കിൻ്റെ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബൗളിൽ തന്നെ ഡയറക്റ്റായിട്ട് ഒഴിച്ച് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു പേപ്പറിൽ തനിയെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ടാണ് പേപ്പർ ബൗളിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. ഒരു പേപ്പറിൽ 1.5 സ്പൂൺ അളവിൽ കേക്ക് ബാറ്റർ വരത്തക്ക രീതിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ കേക്ക് വെന്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാം തന്നെ ഓവർഫ്ലോ ആയി പോവും. അതുകൊണ്ട് നമ്മളൊരു പകുതിയോളം വരത്തക്ക രീതിയിൽ വേണം കേക്ക് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കടായി അതിലൊരു പ്ലേറ്റ് വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നതിന് ശേഷം നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ ബൗളൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ 30 മിനിറ്റ് കേക്ക് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. നല്ല പഞ്ഞി പോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ ഈസി ആയിട്ട് വീട്ടിലും കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.